നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു പുതിയ. ഇന്നാണ് ഐഎസ്എല്ലിലെ ആദ്യ സെമി ഫൈനൽ നടക്കുന്നത്. രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള ഗോവയും മൂന്നാം സ്ഥാനക്കാരായിട്ടുള്ള ബംഗളൂരു ഇന്ന് ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ ഒരു കിടിലം പോരാട്ടം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബാംഗ്ലൂർ മുംബൈ സിറ്റി 5-0 എന്ന വലിയൊരു മാർജിൻ പരാജയപ്പെടുത്തിയാണ് വരുന്നത് ഈ ഒരു മത്സരത്തിലേക്ക്. സെമി ഫൈനൽ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരങ്ങളൊക്കെ നടക്കുന്നത്. ബാംഗ്ലൂരിന്റെ ഹോം മത്സരവും അതേപോലെ ഗോവയുടെ എവേ മത്സരം കൂടിയാണ്. ഈ മത്സരം നിങ്ങൾക്ക് മലയാളം കമൻട്രി ആണെങ്കിൽ ഏഷ്യാനെറ്റ് പ്ലസിലൂടെ ഈ ഒരു മത്സരം കാണാൻ പറ്റും. അതേപോലെ ഇംഗ്ലീഷ് കമൻട്രി ആണെങ്കിൽ സ്പോർട്സ് 18-ൽ കൂടി ഈ ഒരു മത്സരം കാണാൻ പറ്റും. അല്ലെങ്കിൽ ഫോണിൽ ജിയോ സ്റ്റാർ എന്ന ഈ ഒരു ആപ്പിലൂടെ ഈ ഒരു മത്സരം എന്തായാലും നിങ്ങൾക്ക് വീക്ഷിക്കാൻ പറ്റുമുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തായാലും ആദ്യപാദ സെമി ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്, ബംഗളൂരു വിഎസ് ഗോവ മത്സരം. അതേപോലെ നാളെ നടക്കുന്നത് ജംഷഡ്പൂർ വിഎസ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ് രണ്ടാം സെമി ഫൈനൽ ടേബിൾ ടോപ്പേഴ്സും. എന്തായാലും രണ്ടും കിടിലൻ പോരാട്ടം തന്നെ ആയിരിക്കും നടക്കാന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. ബാംഗ്ലൂരിന്റെ ഹോം മാച്ചും അതേപോലെ തന്നെ എഫ്സി ഗോവയുടെ എവേ മാച്ചും കൂടെയാണ്. ഈ ഇന്നത്തെ മത്സരം ആര് ജയിക്കും, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്റെ ഒരു പ്രഡിക്ഷൻ 2-1 FC Goa വിന്നുന്നതാണ്. ഈ മത്സരത്തിൽ 2-1-ന് ഗോവ ജയിക്കുന്നതാണ് ഞാൻ.